ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഞാൻ ഇന്നത് ഈ ടോക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ്, ഇന്ന് രണ്ട് കുട്ടികളെ ഞാൻ കാണാൻ ഇടവരികയായിരുന്നു. കുറച്ചു നേരം അവരോടൊത്ത് ഞാൻ ചെലവഴിക്കുകയും ചെയ്തു. ആ കുട്ടികൾ എന്താണ് പറയുന്നതെന്ന് അവർ തന്നെ അറിയുന്നില്ല. വലിയ വലിയ ആളുകൾ സംസാരിക്കും പോലെ പറയുന്നതിലധികവും മറ്റവർ പറഞ്ഞു അവർ പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നത് മുഴുവനും നുണ. അതിനേക്കാളുപരി വലിയ വലിയ ഗുണ്ടായിസമുള്ള ആളുകൾ സംസാരിക്കും പോലുള്ള ചർച്ചകളും. ചെറിയ കുട്ടികളാണ് അവർ. ഞാനത് കേട്ട് കഴിഞ്ഞപ്പം കുറച്ചു നേരം അങ്ങനെ ഇരുന്ന് കേട്ടിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഇവരെ വളർത്തിയ കാരണവന്മാരെ എങ്ങനെയാണ് ഇവരെ എത്രത്തോളം വഷളാക്കിയതെന്ന്. പ്രിയമുള്ള മക്കളെ, കർത്താവിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 22-ാം അധ്യായം 6-ാം തിരുവാക്യം, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. കുട്ടിക്കാലത്ത് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കും പോലെ തന്നെ ആരോട് എന്ത് എപ്പോൾ എന്നുള്ള ഒരു ജ്ഞാനം അത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. അവരുടെ വായിൽ കൊള്ളാത്ത സംസാരങ്ങൾ, കർത്താവിനെ കുറിച്ച് എതിർക്കുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിലും എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് ഞങ്ങളെല്ലാം നിറഞ്ഞവരാണ് എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ അവിടെ വെച്ച് വടി കൊണ്ട് അടിച്ച് നമ്മൾ നമ്മുടെ മക്കളെ ശരിയാക്കി എടുക്കണം. അല്ലെങ്കിൽ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 23-ാം അധ്യായം 13-ാം തിരുവാക്യം, കുട്ടിയെ ശിക്ഷിക്കാൻ മടിക്കേണ്ട, വടികൊണ്ട് അടിച്ചെന്ന് വെച്ച് അവൻ മരിച്ചു പോവുകയില്ല. അടിക്കുമ്പോൾ നീ അവൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുകയാണെന്ന്. അടിച്ചു വളർത്തേണ്ട കുട്ടികളെ അടിച്ച് തന്നെ വളർത്തണം. അതാണ് ഇന്ന് ഞാൻ ഹെഡ്ലൈൻ പോലും എഴുതിയത്. ഒരിക്കൽ വർഷങ്ങൾക്ക് മുന്നമേ ഒരു വീട്ടിൽ, ഇതുപോലെ ഞങ്ങളുടെ അയൽവക്കത്തുള്ളൊരു വീടാണ്. ആ വീട്ടിലെ ഒരു കുട്ടി, ആ കുട്ടി ആരോ പറഞ്ഞ കാര്യം അത് അവളുടെ അമ്മയുടെ അടുത്ത് പറയണം. അവള് ഞങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഇന്ന വീട്ടിൽ ആ അമ്മുമ്മ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്തോ പറഞ്ഞതും അവള് മുറ്റടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവളുടെ കയ്യിൽ ചൂലായിരുന്നു. ആ ചൂലിൻ്റെ പിൻഭാഗം വെച്ച് ആ കുഞ്ഞിൻ്റെ ചുണ്ടത്ത് ഒറ്റ കുത്താണ് അവൾ കുത്തിയത്. എന്നിട്ട് പറഞ്ഞു, അവിടെ എവിടെയും കേൾക്കുന്നത് ഒരിക്കലും നീ പറഞ്ഞ് നടക്കരുത്.
ഇനി മേലിൽ ഇതാവർത്തിക്കരുത്. ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും ചുണ്ടത്ത് മെഴുക്ക് പുരട്ടുക എന്നൊന്ന്. മറ്റൊന്ന്, എന്തൊക്കെ ആരൊക്കെ പറഞ്ഞു എന്നുള്ളത് കേട്ട് ഇവിടെ കേട്ടത് അവിടെ പറയുക, അത് ശീലിക്കരുത്. കേട്ടത് നിന്നോട് കൂടെ മരിക്കാൻ നീ അനുവദിക്കണം. Praise the Lord. പ്രഭാഷകന്റെ പുസ്തകം 5-ാം അധ്യായം 28-ാം തിരുവാക്യം പറയാണ്, മരിക്കേണ്ടി വന്നാലും സത്യം കൈവെടിയരുത്, ദൈവമായ കർത്താവ് നിനക്കു വേണ്ടി പൊരുതിക്കൊള്ളും. നീ പറയുന്നത് സത്യമാണ് എന്ന് നിനക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ അതിൽ നീ ഉറച്ചു നിൽക്കണം. കാരണം കർത്താവ് നിനക്ക് വേണ്ടി പൊരുതും എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ജോബിന്റെ പുസ്തകം 24-ാം അധ്യായം 13-ാം തിരുവാക്യം പറയുന്നു, പ്രകാശത്തിന്റെ വഴി പരിചയിക്കുകയോ അതിൽ സഞ്ചരിക്കുകയോ ചെയ്യാതെ അതിനെ എതിർക്കുന്നവരുണ്ട്. എന്താ മക്കളെ ആ വചനത്തിന്റെ അർത്ഥം? പ്രകാശമാരാണ്? യേശു. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു. പ്രകാശമാകുന്ന യേശുവിന്റെ വഴിയോ അതോ ഒന്നും അവർക്കറിയില്ല, അവരതിലെ പോയിട്ടുമില്ല, അതിൻ്റെ നന്മ അവരനുഭവിച്ചിട്ടുമില്ല. എന്നിട്ടും അതിനെ എതിർക്കുന്ന ചിലരെ കാണാം. അവിടെ കർത്താവ് നമ്മോട് പറയുന്നു, അവര് നശിച്ചു പോവാൻ അവര് തന്നെ തയ്യാറെടുക്കുകയാണെന്ന്. 1 സാമുവേലിന്റെ പുസ്തകം 3-ാം അധ്യായം 13-ാം തിരുവാക്യം, മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം ഞാൻ അവൻ്റെ കുടുംബത്തിൻ്റെ മേൽ എന്നേക്കുമായി ശിക്ഷാവിധി നടത്താൻ പോവുകയാണ്. കർത്താവ് പറഞ്ഞ വാക്കാണ് കേട്ടത്. മക്കൾ ദൈവദൂഷണം പറയുന്ന കാര്യം അറിഞ്ഞിട്ടും മക്കളെ അടിച്ചു വളർത്തണം മാതാപിതാക്കള്. ദൈവദൂഷണം പറയാണ്, അവര് +2 ആവാം, ACC ആയിരിക്കാം, എന്തോ ആയിക്കൊള്ളട്ടെ, ആ 18-20 വയസ്സിൻ്റെ ഉള്ളില് മക്കളെ ശിക്ഷിച്ച് വളർത്താൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവര് നിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങില്ല. നിന്റെ കയ്യിലെ പ്രതിനിധികളായിട്ട് നിന്റെ മക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച കർത്താവിനോട് നീ ഒരു കടമയും നിറവേറ്റുന്നില്ല. നമ്മുടെ കയ്യിലുള്ള തന്ന മക്കളെ, ഞാൻ എൻ്റെ മക്കളോട് ഇത് പറയുമ്പോൾ പറഞ്ഞ അറിഞ്ഞിട്ടും അവരെ തടയാഞ്ഞത് മൂലം നിന്റെ കുടുംബത്തിലേക്കാണ് ഞാൻ ശിക്ഷാവിധി അയക്കുകയാണ്. നീ അവരെന്തുകൊണ്ട് നന്നായി വളർത്തിയില്ല എന്ന് ചോദിച്ചിട്ട് മാതാപിതാക്കൾക്കാണെന്ന് അതിൻ്റെ ശിക്ഷ തരാൻ പോകുന്നത്. കർത്താവ് നമുക്ക് പല രീതിയിലും പല വിധത്തിലും ചിലപ്പോൾ ശിക്ഷണം അനുവദിച്ചേക്കാം. എന്താണ്? നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ വിശുദ്ധ ജനമാണ്. ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് തൻ്റെ സ്വന്തം ജനമാകേണ്ടതിനെ അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്താനും തൻ്റെ കൽപ്പനകൾ അനുസരിക്കുമോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളെ പരീക്ഷിച്ച് നിങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ മനസ്സിലാക്കാനും വേണ്ടിയാണത്. അങ്ങ് മാത്രമാണ് പരിശുദ്ധൻ. സകല ജനതകളും വന്ന് അങ്ങയെ ആരാധിക്കും. നമ്മൾ ആ നല്ല പ്രായത്ത് ഇവർക്ക് വേണ്ടുന്ന ആ ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ദൈവം ഇപ്പം ഞാൻ ചേച്ചി ചുരുക്കത്തിൽ പറയാണ്, ഇപ്പം എനിക്ക് വേണമെങ്കിൽ എൻ്റെ മക്കളോട് പറയാം. എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, മക്കളെ, കുട്ടിക്കാലായിരിക്കുന്ന കാലഘട്ടത്തിലൊക്കെ എൻ്റെ ഓർമ്മയിൽ ഞാൻ എൻ്റെ കുട്ടികളോട് പറയാണ്, എൻ്റെ കുട്ടികളൊരു വീടുകളിൽ നടക്കാൻ വിടുവാവട്ടെ, അവിടുത്തെ പരദൂഷണം കേൾക്കാനോ അവരുടെ തീന്മേശയിൽ പങ്കാളികളാകാനോ ഞാൻ വിട്ടിട്ടില്ല. അങ്ങനെ അപ്പൊക്കെ അവരെ വഴക്ക് പറയും. കുട്ടികളായിരുന്ന കാലഘട്ടത്തിൽ അകത്ത് കയറാൻ പറയും. രണ്ടാമത്, അന്ന് ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തിലും സന്ധ്യയാവുമ്പോൾ മുട്ടുകുത്തി പ്രയർ ചെയ്യാൻ പറയും. ഇരുന്ന് ചമ്മറം പടിഞ്ഞിരുന്ന്, സോറി മക്കളെ, ചമ്മറം പടിഞ്ഞിരുന്ന്, ഞാനിപ്പോൾ അത് പറയുന്നില്ല, അത് ഞങ്ങൾ ജപിക്കും. അത് ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. എനിക്ക് സഹസ്രനാമങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് അറിയാമായിരുന്നു. അപ്പം ഞാനതെൻ്റെ മക്കൾക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു. ചൊല്ലു മക്കളെ എന്ന് പറയുമായിരുന്നു. പിന്നീട് പഠിക്കേണ്ട സമയത്ത് സംസാരിച്ചിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവർക്ക് പഠിക്കാൻ വേണ്ടുന്ന എല്ലാം എത്തിച്ചു കൊടുക്കും. ഞാൻ ജോലിക്ക് പോയിരുന്നു. അപ്പോൾ നമ്മൾ ഭർത്താക്കന്മാർക്ക് നല്ല ജോലിയില്ല എന്നോർത്ത് ഭാര്യമാര് മക്കളോടുള്ള കടമ നിറവേറ്റാതെ കടന്നു പോകരുത്. അവരെന്ത് ചെയ്യണം? അവർ ജോലിക്ക് പോകണം. എന്നിട്ട് ജോലിക്ക് പോയി നമ്മുടെ മക്കൾക്ക് ഹൈ എഡ്യൂക്കേഷൻ, അത് നമ്മളുടെ കടമയാണ്. ഒപ്പം തന്നെ നമ്മൾ നല്ല കാര്യങ്ങൾ ബൈബിൾ അവരെ പഠിപ്പിക്കണം. ജപമാല ചൊല്ലാൻ, സന്ധ്യയാവുമ്പോൾ മുട്ടുകുത്തി ജപമാല ചൊല്ലാൻ, പ്രാർത്ഥിക്കാൻ അവരെ പഠിപ്പിക്കണം. ചൊല്ലു മക്കളെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്മ കൈവരില്ല എന്ന് നമ്മൾ തീർച്ചയായും അവരോട് പറയണം. രണ്ടാമത്, എവിടെയെങ്കിലും നമ്മൾ സംസാരിക്കാൻ വേണ്ടി കടന്നു പോകുമ്പോൾ പ്രഭാഷകന്റെ പുസ്തകം 8-ാം അധ്യായം, അതിനകത്ത് കർത്താവ് നമ്മോട് പറയാണ്, 3-ാം തിരുവാക്യം, വായാടിയോട് വാദിച്ച് അവൻ്റെ അഗ്നിയിൽ വിറക് ഇട്ട് കൊടുക്കരുത്, സംസ്കാരശൂന്യനോട് അധികം അടുക്കരുത്, നിന്റെ പൂർവ്വപിതാക്കന്മാർ കൂടി അപമാനമേൽക്കും. പശ്ചാത്തപിക്കുന്ന പാപിയെ പരിഹസിക്കേണ്ട. നമുക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. ഇവിടെ ആദ്യത്തെ വചനം എന്താ പറഞ്ഞത്? വായാടിയോട് വാദിച്ച് അവൻ്റെ അഗ്നിയിൽ വിറകിട്ട് കൊടുക്കരുതെന്ന്. അങ്ങനെ ശരിയല്ലാത്ത പോലെ അങ്ങനെ പെറുപെറുപെറുന്നനെ നിന്ന് സംസാരിക്കുന്നവരുണ്ട്. നമ്മൾ സ്ഥലം വിട്ടേക്കണം അവിടെ നിന്ന്.
നമ്മളും കൂടി ചീത്തയായി പോകും, നമ്മുടെ നാവും ദുഷിച്ചു പോകും. വീണ്ടും കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, കേൾക്കുന്നത് മുഴുവൻ പറഞ്ഞ് നടക്കരുത്, അതുകൊണ്ട് നിനക്കൊന്നും നഷ്ടപ്പെട്ടു പോവുകയില്ല. കേൾക്കുന്നത് മുഴുവൻ പറഞ്ഞ് നടക്കരുത്. പലതും കേൾക്കും. നാലു പേര് കൂടിയിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കേൾക്കണോ? നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണത്. എന്തിനതിന് നിൽക്കണം? നമ്മൾ മൗനം പാലിക്കാൻ ശീലിക്കണം. അത് പഠിപ്പിക്കേണ്ടത് കാരണവന്മാരാണ്. കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രഭാഷകന്റെ പുസ്തകം 8-ാം അധ്യായം 19-ാം തിരുവാക്യം. എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുത്. കുറേ രഹസ്യങ്ങളൊക്കെ നമ്മോട് കൂടെ കിടക്കട്ടെ. എന്നാൽ ഇപ്പൊ ഇങ്ങനെ നിങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നില്ല. നിങ്ങൾക്കത് ആ സങ്കടം ആരോടെങ്കിലും ഷെയർ ചെയ്തേ പറ്റുള്ളൂ. അതിന് നിങ്ങൾ ഒന്നുകിൽ കുമ്പസാരക്കൂട്, അല്ലെങ്കിൽ ഇങ്ങനെ വചനം പറയുന്ന പരിശുദ്ധാത്മാവുള്ള ഏതെങ്കിലും വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അവരത് മൂന്നാമതൊരു ചെവിയിൽ പറയില്ല. പ്രത്യേകിച്ചും അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിട്ട് ചിലപ്പോൾ നമ്മൾ പറഞ്ഞേക്കാം, പക്ഷെങ്കിൽ പേര് പറയില്ല. അത് നിങ്ങൾക്ക് ഭാരമാവുകയുമില്ല. എത്രയോ പേര് എന്തെല്ലാം കാര്യങ്ങൾ ചേച്ചീനെ വിളിച്ച് അതത് ദിവസം ഷെയർ ചെയ്യുന്നു. ചേച്ചി കേൾക്കുന്നു, അവർക്ക് വേണ്ടുന്ന ഉപദേശം കൊടുക്കുന്നു. എനിക്ക് ആ അറിയുന്ന രീതിയിൽ വർഷങ്ങളായില്ലേ ഞാനിങ്ങനെ തുടരാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ മെയിൻ വിഷയമായിട്ട് ചേച്ചിക്ക് പറയാനുള്ള കാര്യ, മക്കളെ, നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങളുടെ മക്കള് എന്തോ വായിട്ട് അലച്ച് എന്തൊക്കെയോ ഇങ്ങനെ പറയുമ്പോ എൻ്റെ മകൻ്റെ മിടുക്ക് കണ്ടോ, മകളുടെ മിടുക്ക് കണ്ടോ എന്ന് പറഞ്ഞിരിക്കരുത്. അപ്പൊ അടി കൊടുക്കണം, ചുട്ടടി കൊടുക്കണം. വലിയവരിയ്ക്കുന്ന സമയത്ത് നീ സംസാരിക്കാൻ പാടില്ല. രണ്ട്, അപ്പനെ കുറ്റം പറയുന്ന രീതി അമ്മ ഉപേക്ഷിക്കണം. എന്താണ് പിന്നെ യേശുവേ നന്ദി, ഭാര്യയുടെ അച്ഛനമ്മയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനമ്മ ഇരുന്ന് ഇവരുടെ രണ്ടുപേരുടെയും കുറ്റം കുറവും ഈ കുട്ടികൾക്ക് പറയരുത്. ഇത് ഈ കുട്ടികളിങ്ങനെ സ്റ്റോർ ചെയ്യും. എന്നിട്ട് നെഗറ്റീവായിട്ടുള്ളത് മാത്രം അവരെടുത്ത് ഇവരുടെ മാതാപിതാക്കളെ ഇവർ വേദനിപ്പിക്കും. അത് ആ കുട്ടികൾക്ക് ശാപത്തിന് കാരണമായി മാറും. ശപിക്കപ്പെട്ടവരായി തീരും ആ കുഞ്ഞുങ്ങൾ. അതുകൊണ്ട് ഒരു കാരണവശാലും അത് കൽപ്പനയ്ക്കും എതിരാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കണം. അതിനെ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തത്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് ഈ മക്കളിലൂടെ പറഞ്ഞു കൊടുക്കട്ടെ. ഞങ്ങൾ ചെയ്യരുത് മക്കളെ നിങ്ങൾ. ഞാൻ അങ്ങനെ ഒരു ഫാമിലിയാണ് ഇപ്പൊ കണ്ടത്.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമക്കളെ, ഈ ഒരു ദുർനടപടി നമുക്ക് ഉപേക്ഷിക്കാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.